ഇനി രണ്ടാമത്തെ ഒരു വിഷയം, എന്റെയും കൂടെ വിഷയം ഉള്ളതുകൊണ്ടാണ് രണ്ടാമത്തെ. സാധാരണ രണ്ട് വിഷയങ്ങൾ പത്രസമ്മേളനത്തിൽ വരാറില്ല. പക്ഷേ രണ്ട് വിഷയം വരുന്നതിൻ്റെ കാരണം തിങ്കളാഴ്ച എൻ്റെ ജാമ്യം റദ്ദ് ചെയ്താൽ ഒരുപക്ഷെ എനിക്കിത് പറയാൻ കഴിയില്ല എന്നുള്ളതുകൊണ്ടാണ്. ഇനി അടുത്തത്, ഈ അതിജീവിത എന്ന പദം ദൈവത്തെ ഓർത്ത് നിങ്ങൾ ശ്രദ്ധിക്കണം. ഇന്നലെ കൂടി ഹൈക്കോടതിയുടെ ഒബ്സർവേഷൻ ഉണ്ട്, ആദ്യത്തെ പരാതിയിൽ പരസ്പര സമ്മതപ്രകാരമാണ് ബന്ധമുണ്ടായത്. നിങ്ങളെല്ലാം കേട്ട് കാണൂല്ലേ? ഇത് സെഷൻസ് കോടതിയുടെ വിധിന്യായത്തിന്റെ, നസീറ മാഡത്തിന്റെ വിധിന്യായത്തിന്റെ ഭാഗമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. പരസ്പര സമ്മതത്തോടു കൂടിയാണ് ഇതുണ്ടായത്. ഇപ്പോൾ ഇതിനെ റേപ്പെന്ന് വിളിക്കാൻ അല്ലെങ്കിൽ പീഡനമെന്ന് വിളിക്കാൻ കഴിയുന്ന ഒരു മെറ്റീരിയലും ഇല്ല എന്ന് ബഹുമാനപ്പെട്ട കോടതിയുടെ വിധിന്യായത്തിലും ഇന്നലെ ഹൈക്കോടതിയുടെ ഒബ്സർവേഷനിലും വന്നിട്ടുണ്ട്. പിന്നെ എങ്ങനെയാണ് ആദ്യ പരാതിയോ രണ്ടാമത്തെ പരാതിയോ ഒക്കെ അതിജീവിതയാകുക? എന്ത് അതിജീവിച്ചു എന്നാ പറയണേ? അതായത് ഓൾറെഡി പീഡനം നടന്നിട്ടില്ല എങ്കിൽ പിന്നെ എന്താണ് ഇവർ അതിജീവിച്ചത്? പിന്നെ എങ്ങനെയാണ് ഇവർ അതിജീവിതയാകുക? അതിജീവിതമാർക്കും ഇരകൾക്കും നൽകുന്ന സംരക്ഷണം ഇവർക്ക് എങ്ങനെയാണ് കൊടുക്കാൻ പറ്റുക? പേര് പറയണമെന്ന് ഞാൻ പറയുന്നില്ല, ഞാനും പേര് പറയില്ല, സംശയമൊന്നുമില്ല. പേര് പറഞ്ഞു എന്ന് കള്ളം പറഞ്ഞ് എന്നെ അറസ്റ്റ് ചെയ്ത് പതിനാറ് ദിവസം ജയിലിട്ടതാണ്. പേര് പറഞ്ഞു എന്നും ഫോട്ടോ ഇട്ടു എന്നും പറഞ്ഞ് കള്ളം പറഞ്ഞ് എന്നെ അറസ്റ്റ് ചെയ്തതാണ്. നിങ്ങൾ അറിയേണ്ട കാര്യം കൂടിയുണ്ട്, ഞാനൊരു എ ഐ ജനറേറ്റഡ് വേറെ വെറും ഒരു പെൺകുട്ടിയുടെ ഫോട്ടോ ആണ് ഇട്ടത്. അപ്പം പോലീസുകാർ എന്നോട് പറഞ്ഞു, ഞങ്ങൾക്ക് അന്വേഷണം നടത്തണം, ഇത് തന്റെ ഫോട്ടോ ആണെന്ന് ആ പെൺകുട്ടിക്ക് തോന്നിയാൽ അല്ലെന്ന് പറയാൻ ഞങ്ങൾക്ക് എഫ് എസ് എൽ റിപ്പോർട്ട് വേണോ? ചുമ്മാ ഓരോ ടെക്നിക്കാലിറ്റി പറയുകയാണ്, ചുമ്മാ പറച്ചിൽ നിന്ന് വേണ്ടി എന്ന് പറഞ്ഞു. എഫ് എസ് എൽ റിപ്പോർട്ട് വരട്ടെ. ഞാൻ പറഞ്ഞു, സാറേ സാറിന് കണ്ടാ പോരെ, ഇത് ആ പെൺകുട്ടി അല്ലല്ലോ. അപ്പൊ യഥാർത്ഥത്തിൽ നിങ്ങൾ ദയവായി ശ്രദ്ധിക്കേണ്ട കാര്യം, അതിജീവിത എന്നുള്ള പദം വിശുദ്ധവും നിയമപരമായി വളരെ പ്രാധാന്യമുള്ളതുമാണ്. ലൈംഗിക അതിക്രമ കേസുകളിലെ സ്ത്രീകൾക്ക് സുരക്ഷ, സ്വകാര്യത ഉറപ്പാക്കാനാണ് ആ മഹത്തരമായ പദം നമ്മുടെ നിയമ സംവിധാനത്തിൽ യൂസ് ചെയ്യുന്നത്. ആ വാക്ക് സൂക്ഷ്മതയില്ലാതെയാണ് പലരും ഉപയോഗിക്കുന്നത്. ഉദാഹരണം, രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കേസിൽ സെഷൻസ് കോടതിയുടെ വിധിയിലും, ഓർക്കുക ഒബ്സർവേഷൻ അല്ല, വിധിന്യായത്തിന്റെ ഭാഗമായിട്ടും ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിലും പരസ്പര സമ്മതത്തോടെയാണ് ഒരു പരാതിയിൽ ബന്ധം നടന്നിരിക്കുന്നത്. അതിൽ ധാർമ്മിക നിയമ പ്രശ്നങ്ങളില്ല എന്നും ഹൈക്കോടതി നിരീക്ഷിച്ചത് നമ്മുടെ മാധ്യമങ്ങൾ കാണുകയുണ്ടായി. ഈ അവസരത്തിൽ ആ സ്ത്രീകളെ അഭി അതിജീവിത എന്ന് സംബോധന ചെയ്യുന്നത് നിയമപരമായി ശരിയല്ല. പരാതിക്കാരെന്നാണ് വിളിക്കേണ്ടത്, യാതൊരു പ്രശ്നവുമില്ല, പരാതിക്കാരെന്ന് തന്നെ വിളിക്കണം, പേര് പറയണമെന്ന് പറയുന്നില്ല, പരാതിക്കാരെന്നാണ് വിളിക്കേണ്ടത്. അവർ അതിജീവിതകളല്ല എന്ന പരാമർശത്തിനാണ് എന്റെ ജാമ്യം റദ്ദാക്കണമെന്ന് പറഞ്ഞ് പോലീസ് കോടതിയിൽ പോയിരിക്കുന്നത്. നിങ്ങൾ അറിയുമ്പോൾ അത്ഭുതപ്പെടും. Rahul Easwar അവർ അതിജീവിതകളല്ലെന്നും ഈ വ്യക്തി വ്യാജ അതിജീവിത എന്ന വാക്കുപയോഗിച്ചു. ആ വ്യാജ അതിജീവിത എന്ന വാക്കുപയോഗിച്ചത് അവർക്ക് മാനസികവും സാമൂഹികവുമായി വളരെ പ്രശ്നങ്ങളുണ്ടാക്കി. പോലീസ് കോടതിയിൽ കൊടുത്തിരിക്കുന്ന റിപ്പോർട്ടിൽ ഞാൻ വെർബാറ്റിം കോട്ട് ചെയ്യുകയാണ്. അതിജീവിതയല്ല എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞ് എന്റെ ജാമ്യം റദ്ദാക്കണം. ഇവർ യഥാർത്ഥത്തിൽ ജെനുവിൻ അതിജീവിതയല്ല എന്ന് പറഞ്ഞതിന് എന്റെ ജാമ്യം റദ്ദാക്കണമെന്ന് പറഞ്ഞാണ് പോയിരിക്കുന്നത്.
ഫെബ്രുവരി മൂന്ന് തിങ്കൾ, ഫെബ്രുവരി രണ്ടല്ല മൂന്ന് തിങ്കളാഴ്ചയാണ് എൻ്റെ കേസുള്ളത്. ഞാൻ പറഞ്ഞ കാര്യം അക്ഷരം പ്രതി ശരിയാകുകയും കോടതി നിരീക്ഷണത്തിന്റെയും വിധിയുടെയും അടക്കം ഭാഗമായി വരികയും ചെയ്തിരിക്കുകയാണ്. സെഷൻ കോടതിയുടെ വിധിയുടെ പശ്ചാത്തലത്തിലാണ് പറയുന്നത്, ഹൈക്കോടതിയുടെ ഒബ്സർവേഷനോട്. ഞാൻ നിങ്ങളോടൊരു ചോദ്യമായിട്ട് ചോദിക്കാം. രാഹുൽ മാങ്കൂട്ടത്തിലും എ എന്നൊരു പെൺകുട്ടിയും അല്ലെങ്കിൽ ബി എന്നൊരു പെൺകുട്ടി അല്ലെങ്കിൽ സി എന്നൊരു പെൺകുട്ടിയും പരസ്പര സമ്മതത്തോടെ ബന്ധത്തിൽ ഏർപ്പെട്ട് ആ പെൺകുട്ടി പരാതി കൊടുത്ത് കോടതി ഇത് പരസ്പര സമ്മതത്തോടെയാണെന്ന് പറഞ്ഞ് ബലാത്സംഗവും പീഡനവും അടക്കമുള്ള സെക്ഷൻസ് മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് ആ പെൺകുട്ടി അതിജീവിതയാകുക? സ്വാഭാവികമായൊരു ചോദ്യമല്ലേ? പിന്നെ എങ്ങനെയാണ് ആ പെൺകുട്ടിക്ക് അതിജീവിത എന്ന് പറയുന്ന ടൈറ്റിൽ കൊടുക്കാൻ പറ്റുക? അതിജീവിത അല്ല എന്ന് പറഞ്ഞ പേരിൽ എനിക്കെതിരെ കേസിന് പോകാൻ പറ്റുക? പതിനാറ് ദിവസത്തോളം ഞാൻ ജയിലിൽ കിടന്നത് ഇതേപോലുള്ളൊരു വ്യാജ പരാതിയിലാണ്. പോലീസ് നോട്ടീസ് പോലും തരാതെ അറസ്റ്റ് ചെയ്തു. ഇത്തരം നിയമ ദുരുപയോഗം ഉണ്ടാകുന്നത്, ഇതാണ് പോയിന്റ്, നമുക്ക് അതിജീവിതമാരോട് നമ്മുടെ സമൂഹത്തിന്റെ ശരിയായ കരുതലിൽ നിന്നാണ്. യഥാർത്ഥത്തിൽ നമ്മളൊരു പെൺകുട്ടിക്ക്, നമ്മുടെ സഹോദരിക്ക് ബുദ്ധിമുട്ട് വരുമ്പോൾ അവളെ പ്രൊട്ടക്ട് ചെയ്യാൻ, അവൾക്ക് സംരക്ഷണം ഒരുക്കാൻ, അവളുടെ സ്വകാര്യത ഉറപ്പാക്കാൻ അതിജീവിത, അതായത് പരാതിക്കാരിയല്ല, കുറച്ചുകൂടെ സേഫ് ഗാർഡ് ചെയ്ത് ഇരാന്നാണ്, വിക്ടിം എന്നാണ് ആദ്യം വിളിച്ചുകൊണ്ടിരുന്നത്, ഇപ്പം കുറച്ചുകൂടെ സേഫ് ഗാർഡ് ചെയ്ത് അതിജീവിത, സർവൈവർ എന്ന് വിളിക്കുന്നു. അത് വളരെ ശരിയാണ്. നമ്മുടെ ആ കരുതലിൽ നിന്നാണ് യഥാർത്ഥത്തിൽ ചില ആൾക്കാർ, പോലീസ് അടക്കം, ഇത് നിയമപരമായി ദുരുപയോഗം ചെയ്തിട്ടുള്ളത്. അതിന്റെ ഒരു ഉദാഹരണം കൂടെ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം ഞാൻ. ആദ്യമേ ഷിംജിത പരാതി കൊടുത്തിരുന്നെങ്കിൽ, അതായത് ഇപ്പം നമ്മുടെ ദീപക് മരിച്ച കാര്യം നിങ്ങൾ അറിഞ്ഞു കാണും. ഞങ്ങൾ ദീപക്കിൻ്റെ വീട്ടിൽ പോയി മൂന്ന് ലക്ഷത്തി പതിനേഴായിരം രൂപ കൊടുത്തു. ഞങ്ങളിപ്പോൾ ഒരു ഹെൽപ്പ് ലൈനും മറ്റും സെറ്റപ്പ് ചെയ്യുന്നുണ്ട്. നമ്മളാൽ കഴിയുന്ന കാര്യം. ഇതേപോലെ തിരുവനന്തപുരത്ത് ഒരു പയ്യൻ ആത്മഹത്യ ചെയ്തു, സുനീർ എന്നാണ് പേര്. അവൻ്റെ ഉമ്മയുമായിട്ട് നമ്മൾ പോയി ഡി ജി പിയുടെ അടുത്ത് പോയി പരാതി എടുപ്പിച്ചു. ഇപ്പം സുനീറിനെതിരെ ആ പെൺകുട്ടി സുനീറിൻ്റെ ഉമ്മയ്ക്കെതിരെ പരാതി കൊടുത്തിരിക്കുകയാണ്, നഷ്ടപരിഹാരവും മറ്റും ചോദിച്ച് ആ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളതിൽ ഫൈറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ ഒരു നിമിഷം നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഷിംജിത ആ ദിവസം പോലീസിൽ പരാതി കൊടുത്തിരുന്നെങ്കിൽ ഷിംജിത അതിജീവിതയും ദീപക് പീഡിതകനുമായി ദീപക് ജയിലിൽ കിടക്കുമായിരുന്നു. ആ ജയിലിൽ കിടക്കാനുള്ള പേടി കാരണം കൂടി കൊണ്ടാണ് ദീപക് ആത്മഹത്യ ചെയ്തത്. ഷിംജിതയ്ക്ക് മാത്രമല്ല, നിങ്ങൾക്കും എനിക്കും നമ്മുടെ സമൂഹത്തിനും കൂടി ഉത്തരവാദിത്വമുണ്ട്.